സുകന്യയും കുട്ടികളും അമ്മയൊന്നും ഇവിടുത്തെ അമ്മയൊന്നും ഇല്ല. അവര് എന്താ ആശുപത്രിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അതും കൊണ്ടാണ് അവരെയൊക്കെ കാണാത്തത്. എന്തായാലും വൈകുന്നേരത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ അമ്മയൊക്കെ ഉള്ളതല്ലേ, ഇപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേര വിശേഷം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ എന്തോ ഒരു ഉഷാറിൽ പറയാത്ത സ്വാഗതം
സ്വാഗതം.
സ്വാഗതം. അമ്മ ഈ എന്താ അമ്മ ചോദിക്കുകയാണേ, ഈ പൂള തികയോ നിങ്ങൾക്ക്? ഞങ്ങളുടെ വീട്ടിലാണ് പറഞ്ഞു വെച്ചാൽ അവിടെ കാഞ്ഞത്തൊക്കെ ഇത്രയൊന്നും പോരാട്ടോ, ഞങ്ങൾക്ക് തോനെ വേണത് 1.5 കിലോനേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്താ അങ്ങനെ വാരി വലിച്ച് കഴിക്കുന്ന ആൾക്കാരില്ല. കാഞ്ഞത്ത് വാരി വലിച്ച് കഴിക്കുന്നത്
ആ, ഞങ്ങള് പൂളയൊക്കെ തിന്നും. പൂളയും ഉള്ളിച്ചമ്മന്തി.
ഉള്ളിച്ചമ്മന്തിനെയാണ് ഞാൻ പറഞ്ഞത്.
ഉള്ളി കാന്താരി
അരിമുളകും ഉള്ളിയും ഒരു തുള്ളി പുളി ഒഴിച്ചിട്ടൊരു ചമ്മന്തി, കട്ടൻ ചായ, പുളിയിട്ടിട്ട്
പുളി ഒഴിച്ചിട്ടോ?
പുളി ഇട്ടിട്ട്
ചെണ്ടക്കോല. ഇത്
ചെണ്ടക്കോലല്ലേ?
ചെണ്ടക്കോലെന്ന് പറയും എങ്ങനെയാണ് കേട്ടോ,
ഇതാണ് ഞങ്ങളെ ചെണ്ടക്കോല്.
ചെണ്ടക്കോല്. പ്ലേ ബട്ടൺ കിട്ടിയതിന്റെ സന്തോഷം പറഞ്ഞു കൊടുക്കും. പ്ലേ ബട്ടൺ കിട്ടി,
നല്ല സന്തോഷമായി വട്ടം കിട്ടിയത്.
നല്ല സന്തോഷായി.
സങ്കടങ്ങൾ മറക്കാൻ ഇടയ്ക്കൊരു സന്തോഷം. അപ്പൊ അച്ചു പറയാണ്, അച്ചുവിൻ്റെ ടീച്ചറൊക്കെ ചോദിച്ചു ഇത്ര തന്നെ.
അതെ
ആ, അമ്മമ്മേനെ ചോദിച്ചു എന്ന് പറയണ്ട. അമ്മമ്മ വെച്ച ചക്ക ബിരിയാണി ഇഷ്ടം വെച്ച് നോക്കി ഇത്രേ.
എന്നിട്ടോ?
അപ്പോൾ അത് ടീച്ചർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അമ്മമ്മേനെ ചോദിച്ചു എന്ന് അച്ചു വന്നപ്പോൾ പറഞ്ഞു. അവിടെ സ്കൂളിലെ ടീച്ചർ ചോദിച്ചു ഇത്ര തന്നെ, അന്വേഷണം പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു.
അതെ, ഞാൻ കഴുകിയിട്ട് വരട്ടെ. ഞാൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ, പുഴുങ്ങാൻ വേണ്ടിയിട്ട് വാങ്ങിയതല്ല.
എന്നിട്ട് അത് വാങ്ങി അത് കഴുകിയിട്ട് കൊണ്ടുവാ. എന്നിട്ട് ഇനി അത് അടുപ്പത്ത് വെക്കുക.
പുഴുങ്ങാൻ എന്താ പൂളക്കിഴങ്ങ് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാലേ ചൂട് ചോറിൻ്റെ കൂടെ ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട.
അത് വാങ്ങാം.
മുരിഞ്ഞിട്ടിട്ടും കൂട്ടാൻ വെക്കാം, ചേമ്പും തണ്ടിട്ടിട്ട് കൂട്ടാൻ വെക്കാം, കറുവത്തും കായ ഇട്ടിട്ട് കൂട്ടാൻ വെക്കാം.
കറുവത്തുങ്കായ ഇട്ടിട്ടും വെക്കാം.
അപ്പോൾ ഇന്ന് സത്യം പറയാ നമ്മൾ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. രാവിലെ ചോറും ഒരു ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർ ആശുപത്രിക്കും പോയി, പിന്നെ ഞങ്ങളാണ് പറഞ്ഞു വെച്ചാൽ എന്താ കാഞ്ഞിരത്തേക്കും പോയി. അപ്പോൾ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അമ്മ വന്നില്ലേ, നമുക്ക് ചിക്കൻ എടുക്കാം.
വിറക് വെക്കട്ടെ. വിറകൊന്നുമില്ല അതിൻ്റെ അടിയിൽ.
വിറകൊക്കെ പോയി കൊണ്ടുവരാ.
ഞാൻ എടുത്തിട്ട് വരണോ?
വേണ്ട, ഞാൻ എടുക്കാം.
വെട്ടി വെച്ചിട്ടുണ്ട് അവിടെ.
ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട് വിറകാലൊക്കെ. ശരി, വേണ്ടമ്മ, ഞാൻ പോവാ.
ആ, ഞാൻ എടുത്തിട്ട് വരാം.
അമ്മ വേണ്ട, ഞാൻ എടുക്കാൻ.
അത് നനഞ്ഞിട്ടുണ്ടമ്മ.
അതിനെന്താ നാല് വിറകുണ്ടത്?
ഇതാ നമ്മള് നിക്ക്, ഞാൻ എടുത്തേക്ക്. ഇതാ നമ്മള് പൂളക്കിഴങ്ങ് അടുപ്പത്തേക്കട്ടെ.
എന്താ ഇത് മാറ്റി.
ചട്ടിക്ക് എന്താ എന്നോടൊരു സ്നേഹം, പോവില്ല പോവില്ല പറയണ പോലെ. നമ്മളിതിൽ ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ.
അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടും.
മഞ്ഞപ്പൊടി വേണം, ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല.
ആ, ചെണ്ട മുറിയൻ്റെ ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് പോസ്റ്റ്മാൻ വന്നിരുന്നു.
ഈ കുറച്ച്.
എന്താ കടലാസ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മറ്റേ കുതിര.
എന്താ വാങ്ങിട്ട് വന്നേക്കണേ?
മൂടി വെക്കണ്ടേ? അതൊന്ന് മൂടി വെക്ക് കുട്ടി.
ചിക്കനും ഞാൻ മൂടിയൊക്കെ അതൊന്ന് തളയ്ക്കട്ടെ.
പയറിന് 35 ഉള്ളൂ.
പയറിനോ?
കിലോനോ?
കിലോന് 35?
ആ, അര കിലോനല്ലേ?
എവിടെ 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 എന്താ ഇറങ്ങാത്താരും? എന്താ കുഞ്ഞുണ്ണി ഇറങ്ങില്ലേ? ഇങ്ങട് ഇറങ്ങിങ്ങടേ. എവിടേക്ക്? ഇങ്ങോട്ട് പൊക്കോളെ. അതിലൊന്നും വെച്ചിട്ടില്ലല്ലോന്ന്. ആ ഇല്ലാത്രേ. എന്താ കുഞ്ഞുണ്ണിയെ മഴ ചാറുമ്പോഴേക്കും കേറിപ്പോ.
ഞാൻ പൊളിക്കാതെ കണ്ടിടും അങ്ങോട്ട്.
എനിക്കറിയാം, ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. കോഴി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോഴിയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കലാപരിപാടി ചെയ്യണ്ടേ? ഉള്ളി, പച്ചമുളക് ഒക്കെ പാടെ ഇതാകണ്ടോ, എല്ലാം പാടെ തട്ടിക്കൂട്ട് വേഗം കറി ഉണ്ടാക്കണം. എല്ലാം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, വെല്ലുള്ളി ഒക്കെ പാടെ കൊടുത്തിട്ടുണ്ട്. എന്താ അത് പൊട്ടിത്തെറിക്കണമ്മ?
അത് ചൂടായിട്ടേ
പോരെ?
തിളക്കട്ടെ. ഉള്ളി
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
മതി മതി മതി. മുളക്, ചിക്കൻ മസാല, ഇതിൻ്റെ നല്ല കളറുണ്ടല്ലോ മുളക് പൊടി.
നല്ല കളറുണ്ട്.
തരൂ.
അത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുട്ടികൾക്ക് ചിലപ്പോഴേ. മഞ്ഞപ്പൊടി. നമുക്ക് അമ്മമാര് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷാട്ടോ. പണിയെടുക്കും വിചാരിച്ചിട്ടല്ല, എന്താണെന്നറിയില്ല, അമ്മ വരിക എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷമാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? കുറച്ച് നല്ല ചീത്തയും കേൾക്കാം, കുറച്ച് നല്ല സ്നേഹവും കിട്ടും. ഇതെന്താ അങ്ങനെ കിടക്കണത്, ഇതെന്താ ഇങ്ങനെ കിടക്കണത്, ഈ തുണി ഒന്ന് മടക്കി വെച്ചൂടെ, അങ്ങനെ പറഞ്ഞിട്ട് എന്താ ചീത്തയും പറയും.
അതൊക്കെ ചിലപ്പോ പറയും.
പക്ഷെ അമ്മ വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ നാളെ വരാട്ടോ, എന്താ അമ്മ അന്ന് വരുമോ, എന്താ അമ്മ അന്ന് വരുമോ പറഞ്ഞിട്ട് നമ്മള് കാത്തു നിക്കൂട്ടോ.
ഞാൻ അതിന് വെള്ളം ഒഴിക്കല്ലേ?
ഇറച്ചിട്ടെ നമ്മള്
ആ എന്നാ ഇറച്ചിട്. ഇട്.
അമ്മ വെക്കണതും
ഒരു 4
4 എന്തേ ഇല്ല, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല.
കുരുമുളക് പൊടി ഇട്ടിട്ടില്ലല്ലോ അതില്.
തീ നല്ല ആളി കത്തിയില്ലേ.
സാരല്ല.
മുളക് മൂത്തല്ലോ, ഒരു മുളക് മൂത്തലോ.
ചുക്കുവെള്ളം ഇപ്പൊ തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. കുറേ നേരമായി കറണ്ട് പോയിട്ട് ഇപ്പോഴാണൊന്ന് കറണ്ട് വന്നത്. സുനി
ഇതിൽ കുറച്ച് ഉപ്പിട് കൂട്ടി, കുറച്ചും കൂടി ഉപ്പിട്.
ഉപ്പോ വെറൈറ്റിയോ?
ചിക്കൻ
സാധാരണ ഉണ്ടാക്കണത് വേണ്ടേ?
ചാറുണ്ടാക്കല്ലേ, ചാറുണ്ടാക്കല്ലേ?
ചാറ് ചാറ് വേണോ?
ഇനിയിപ്പോ ചാറില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് മുളകത്തം കൂടി ഉണ്ടാക്കാം, അത് മതി.
അതെ. ആ എന്നാ ചിക്കനിലൊരു
എന്നിപ്പോ ഈ ഇറച്ചിക്കറി ഉണ്ടാക്കണ എന്നും ഒരേമാതിരി തന്നെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇറച്ചിക്കറി?
എന്നാ ഒരു തക്കാളി ഇടുക, 4 തേങ്ങ കൊത്തു ഇടുക. എന്നിട്ട് നിങ്ങൾ വരട്ടിയിലെടുക്കുക.
എന്തമ്മ?
തക്കാളി ഇടുക, കുറച്ച് ചിക്കൻ മസാല ഇടുക, എന്നിട്ട് ഇത്തിരി തേങ്ങ കൊത്തു ഇടുക. എന്നിട്ട് വരട്ടി കറുവേപ്പിൻ്റെ ഇല ഇട്ടാൽ പാകാക്കി എടുക്കുക.
എനിക്ക്
എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റിയിരിക്കട്ടെ.
എന്തെങ്കിലും ഇത് ആദ്യം ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ വെക്കായിരുന്നു ചെറുതാകുമ്പോൾ. ഇവരൊക്കെ ചെറുതാവണ സമയത്ത് ഞാനൊക്കെ നേരം കിട്ടില്ല. അപ്പൊ ഞാൻ എളുപ്പ പണി ഇതാണ്, വേഗം ഉണ്ടാക്കുക, ഇത്തിരി തേങ്ങാക്കൊത്ത് അരിഞ്ഞിടും, എന്നിട്ടാണ് വെള്ളം വറ്റിച്ചിട്ട് വലിയിപ്പിച്ചിട്ട് അവിടെ തന്നെ വെക്കും.
അമ്മ ഇനി ഞങ്ങള് ചെറുതാവുമ്പോ കോഴി ഉണ്ടായിരുന്നോന്ന് വിചാരിക്കണ്ടാവും. എന്റെ അമ്മയ്ക്ക് 16 വർഷം കോഴി ഫാമിലായിരുന്നു കേട്ടോ പണി.
ഞങ്ങൾ പറഞ്ഞത് നിങ്ങളൊക്കെ.
വീട്ടില് കോഴി പറഞ്ഞാൽ ഞങ്ങളത്ര വലിയ ആൾക്കാരൊന്നല്ല, ചെറിയ വീടായിരുന്നു, ഓട് മേഞ്ഞിട്ട് ചെറിയ വീട്, അപ്പുറം അപ്പുറമായിട്ട്.
അടി.
അപ്പൊ അതിലില്ലേ ഞാൻ ഈ പണ്ടൊക്കെ പറഞ്ഞാൽ ഈ കൊട്ടകളാണ്, കൊട്ടകൾ ഇങ്ങനെ കെട്ടി തൂക്കും, എന്നിട്ട് അതില് കോഴീനെ ഇങ്ങനെ പിടിച്ചിടും, അല്ലാതെ കൂടൊന്നുമില്ല.
എങ്ങനെ നിങ്ങത്തെ കൊട്ടയുടെ
ഇങ്ങനത്തെ കൊട്ടയല്ല, ശരിക്കും നമ്മള് വളക്കൊട്ട, പണ്ട് വളം കോരുന്ന ഒരു കൊട്ട ഉണ്ട് ഇതേപോലത്തെ ചീരക്കൊട്ട, അങ്ങനത്തെ കൊട്ടകൾ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് അതിൽ തേക്കിൻ്റെ ഇലയും മറ്റേ ഇതൊക്കെ പാടെ വെച്ച് കൊടുക്കും. എന്നിട്ട് അതിൽ കോഴികളെ ഓരോന്നിനെ പിടിച്ചിട്ട് അവർ അതിൽ തന്നെ മുട്ടയിടും, അതിൽ തന്നെ വിരിച്ചിറങ്ങും. എന്നിട്ട് പിന്നെ ആ കൊട്ട അയച്ചിട്ട് കുട്ടികളെ പുറത്തേക്ക് വിടുക ചെയ്യും. അങ്ങനെ അല്ലാതെ കൂടൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. അങ്ങനെ കോഴീനെ വളർത്തി ഇഷ്ടം പോലെ കോഴി ഉണ്ടായിരുന്നു. ഞാൻ കോഴീനെ വിൽക്കും ആൾക്കാർക്ക്. എന്നിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും കോഴികൾ. അങ്ങനെ ഇണക്കത്തിൽ വളർത്തുന്ന കോഴികളായിരുന്നു. പിന്നെ 16 കൊല്ലം കോഴി ഫാമിൽ പണിയെടുത്തു. പിന്നെ പട്ടുനൂൽ പുഴുവിൻ്റെ പണിയെടുത്തു. ആദ്യം പട്ടുനൂൽ പുഴുവിൻ്റെ പണിക്ക് പോയത്, അത് കഴിഞ്ഞിട്ട് പിന്നെ പട്ടുനൂൽ പുഴുവിൻ്റെ അത് കോഴി ഫാമാക്കി. പിന്നെ ആദ്യം 1000 കോഴിയായി, പിന്നെ 2000 കോഴിയായി, പിന്നെ 4000 കോഴിയായി. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കോഴികൾ ഇഷ്ടം പോലെ കിട്ടുമല്ലോ.
അപ്പൊ കോഴി കിട്ടുന്ന സമയത്ത് എന്താ ചെയ്യാന്നറിയോ? ചില്ലിയൊക്കെ ഉണ്ടാക്കിയത് അമ്മ പണിയെടുക്കണോടത്ത് അവര് ചില്ലി ഉണ്ടാക്കുമ്പോ അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇറച്ചി കൊണ്ടുവരുമ്പോ ഞങ്ങക്ക് ചില്ലി ഉണ്ടാക്കി തരും. അങ്ങനെ ഓരോന്ന് അമ്മ ഇങ്ങനെ ഓരോന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും കേട്ടോ. എനിക്ക് എന്താ രണ്ടാഴ്ചയൊക്കെ കോഴിയിറച്ചി കഴിക്കാതിരിക്കുക പറഞ്ഞാൽ ഭയങ്കര
പിന്നെ ഒരു ബാച്ചിൽ കോഴി പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചുരുങ്ങിയാലും ഒരു 10-16 കോഴി, ഈ അധികം വലിപ്പമില്ലാത്ത സൈസ് കോഴികളുണ്ടാവുമല്ലോ, അത് നമുക്ക് തരും അവര്, മുതലാളിമാർ തരും, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട്. ഇതൊക്കെ യശോദ കൊണ്ടുപോയിക്കോ പറയും. അപ്പൊ ഞാനതൊക്കെ ചാക്കിലിട്ട് പെറുക്കി കൊണ്ടും, നമ്മളവിടെ കൂടെ ഉണ്ടല്ലോ.
എന്നിട്ട് ഓരോ ദിവസം ഓരോ ദിവസം
അങ്ങനെ ഞാൻ മക്കൾക്ക് കോഴിയൊക്കെ ഇഷ്ടം പോലെ നിന്നേക്കണവര്, കോഴിക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
കോഴി കോഴിമുട്ടയൊക്കെ ഇഷ്ടം പോലെ.
വെള്ളം, ഈ വെള്ളം വറ്റുമ്പോഴേക്ക് കോഴി നല്ല വേവും.
നമ്മള് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അളവ് പറഞ്ഞോളി, മതിയോ?
ആ മതി മതി മതി, കണ്ടമാനം ചായ വേണ്ട വേണ്ട, വെള്ളം ഒന്നും കൂടി വറ്റട്ടെ, അതിൽ വെള്ളം കൂടുതൽ.
തേങ്ങക്കൊത്തിടുന്നുണ്ട് അപ്പൊ തന്നെ.
വെള്ളമില്ല, തിരിയില്ല.
തിരിയില്ലേ?
തിരിയുണ്ടേ, തിരി
എവിടെ
തിരിയുണ്ടല്ലോ, ഇല്ലേ? തിരിയുണ്ടല്ലോ.
എന്നിട്ട് എവിടെ തിരി?
കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ നമുക്ക് കറണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, മണ്ണെണ്ണ വിളക്കുണ്ടെങ്കിൽ.
മല്ലിച്ചപ്പ് ഞാൻ പറഞ്ഞ അത് മറന്നുപോയി. അത്
അതാ തേങ്ങ കൊത്തിട്ടു.
തേങ്ങക്കൊത്ത് ആ അത് കണ്ടില്ലേ?
കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
തേങ്ങ കൊത്തിട്ടു അമ്മ. തേങ്ങ
അത് കണ്ടില്ലല്ലേ? അയ്യോ, തേങ്ങക്കൊത്തി രണ്ട് കഷ്ണം ഇട്ടിരിക്കുന്നു.
അത് സാരമില്ല, അത് സാരമില്ല, പറഞ്ഞാ മതി.
ഇതിൽ തേങ്ങാക്കൊത്ത് ഇട്ടു, ഇറച്ചിയായി. ഇതാ ഇനി തന്നെ വലിയിപ്പിച്ചിട്ടുണ്ട് എടുത്തല്ലേ. ഒരു 2 പൊടി ചിക്കൻ മസാല, 2 കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടാ,
2 പൊടി ചിക്കൻ മസാല കേട്ടോ, 2 കുരുമുളകിന്റെ കഷ്ണം.
കുരുമുളകിൻ്റെ കഷ്ണം കൂടി ഇട്ടാ. ആ മതി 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 മതി.
ഇനി ഇതിലൊന്നുമില്ല.
കഴിഞ്ഞോ? ആ സാറില്ല.
ചിക്കൻ മസാല 10 രൂപയുടെ ചിക്കൻ മസാല ഉണ്ടായിരുന്നുള്ളൂ, വലിയ ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല.
ആ ഇത് കുഴപ്പമില്ല, അത് മതി.
ചിക്കൻ മസാല 2 മണി കുരുമുളക്. അമ്മ അറിയണേ മല്ലിയിലയും കൂടി വേണ്ടതായിരുന്നു എന്ന്, പക്ഷെ മല്ലിയില ഇല്ല,
മല്ലിയില വേണം, എന്നാലാണ് ആ ഇറച്ചിയുടെ ആ മണം കിട്.
കിട്ടുള്ളൂ അല്ലേ?
മല്ലിയിലയും കറുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടാൽ നമ്മളിനിപ്പോൾ എന്ത് ഇറച്ചി വെക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേകത കിട്ടും.
ടേസ്റ്റ് ഉണ്ടാവൂലേ?
ടേസ്റ്റ് ഉണ്ടാവും. മല്ലി പച്ചമല്ലി എന്ന പോലെ തന്നെ അല്ലേ? ഇപ്പം ഇതാ നോക്കിയേക്കാ,
മേലെ എഴുതാൻ പോയി തോന്നുന്നു സുകന്യ.
ഇതാ ഇങ്ങനെ മതി.
പൊന്നൂസ് മാറേ,
ഇതിലിപ്പം നമ്മൾ വിചാരിച്ച പോലത്തെ സാധനമില്ല. ഒരു
എന്താ നിങ്ങൾ ഇങ്ങനെയല്ലേ വിചാരിച്ച്?
ഞാൻ മല്ലിച്ചപ്പും വേണം, കറിവേപ്പില അതിപ്പം
മല്ലിച്ചപ്പുമില്ല, കറിവേപ്പിലയില്ല, കുരുമുളകും ഇല്ല.
കുരുമുളകും ഇല്ല, അത് സാരമില്ല, എന്നാലും കുഴപ്പമില്ല
ഡൻ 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 ഡൻ. അയ്യ അയ്യ, പൊക്കോളൂ പൊക്കോളൂ അങ്ങോട്ട്.
കുഴപ്പമില്ല.
പൊന്നൂസ് വീണ അടി കിട്ടും.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മേനെ കുഴപ്പമില്ലാന്ന് പറയുമ്പോ എന്തൊരു സന്തോഷം. എനിക്ക് വയ്യ.
ഉപ്പൊക്കെ പാകാ. ഞാൻ ഉപ്പും കൂടി ഇട്ടൊക്കെ ആണെങ്കിൽ പിന്നെ അത് മര്യാദയ്ക്ക് ആയായിരുന്നു ഇപ്പം.
തുള്ളി പച്ച വെളിച്ചെണ്ണ നോക്കണ്ടേ?
ആ ഒരു തുള്ളി വെളിച്ചെണ്ണ
എന്റെ അമ്മ ആരാ ആരാ മുതലിച്ചിട്ടാ?
ഇതിലൊരു ലേശം മറ്റേ കൂടി ഇട്ടാ അടിപൊളി. ഇതാട്ടോ വെളിച്ചെണ്ണ. ഞാൻ അതായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിക്കണം കേട്ടോ.
എന്താ
തുള്ളി പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാലാ.
നീ
എന്നിട്ട് വാങ്ങിയ ചവിട്ടി ഇത് മൂടി ഇത് പിന്നെ
മതിയില്ലേ?
ഇനി പൂളയിലേക്ക്
ഇതാട്ടോ നമ്മളത് അടച്ച് വെക്കണ്ടേ.
ഇനി അത് കഴിഞ്ഞ ഒരു പ്ലേറ്റിൽ ഇത്തിരി പൂള, പ്ലേറ്റിൽ കുറച്ച് ഇറച്ചി.
അടച്ച് വെച്ച് പിന്നെ
ഇതാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചോറിന് വെള്ളം വെക്കണ്ടേ?
ചോറിന് വെള്ളം വെക്കണം. ഇതിന്റെ ഇതിന്റെ അമ്മ ചോറ് മതി നോക്കും.
ഇതിൽ ചോറ് തോനുണ്ടോ? ആ ചോറുണ്ടല്ലോ ഇതില്.
വാട്സപ്പില് നാഴി എരിട്ടാ.
അത് മതിയേ, ഇനി വേണമെങ്കിൽ വെച്ചോളും.
അത് നോക്കിക്കോ, അതില് ചോറ് നോക്കും.
അത് അടുപ്പിൽ തീ കത്തിക്ക്
അല്ല രാവിലെ കുട്ടികൾക്ക് വേണ്ടേ അല്ലേ?
ഞാൻ രാവിലെ ഇനി ചൂട് ചോറിന് എടുത്ത്.
ആ പൂളക്കിഴങ്ങിന്റെ ചേരൊക്കെ ഇല്ലേ?
അല്ല ചോറ് ഇതിലുണ്ടല്ലോ,
ഇതാ ഇതാ
എവിടെ അമ്മ? എവിടെ?
ഇതാ
അമ്മേനെ കണ്ടിട്ടേ ഇല്ലല്ലോ.
പണിക്കൊന്നും പോണില്ലല്ലോ. ഞാൻ ഒന്ന് മേലെ കേട്ടെ ഒരു അവിടെ കൂടെ
ആ ഒറ്റക്കായിട്ട്
ഇതാ അമ്മ, അത് മതിയോ?
എനിക്ക് തോന്നി
ഇതാ
ചോറുണ്ടതില്.
അത് മതി.
പിന്നെ പൂളയില്ലേ
അപ്പൊ എന്താ മയ്യണ്ടിനി
അപ്പയുണ്ടല്ലോ.
ചോറൊന്നാണ്ട്
ഇതിന്റെ മോളിൽ വെക്കാ?
ആ ചോറായിരുന്നു.
അപ്പൊ നമ്മളിതാ ചോറ് ഇതിന്റെ മുകളിൽ വെച്ചു കേട്ടോ.
അല്ല, ആവി കയറു. അതിലേ ഒരര ഗ്ലാസ് വെള്ളം ഒഴിക്കും ചോറിൽ. അതിനൊരു തുള്ളി വെള്ളം ഒഴിച്ചാലേ ആ വെള്ളം വറ്റുമ്പോഴേക്ക് ചോറ് ചൂടാവും.
ചൂടാവോ?
ആ മതി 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 മതി.
മതിയോ? ഇതിങ്ങനെ കയ്യിലുണ്ടോ
ആ അങ്ങനെ ആയിരിക്കും. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ എളുപ്പം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ചോറ് അടുപ്പത്ത് വെക്കുക, എന്നിട്ട് ഇങ്ങനെ കുടയുക ചൂടാവുമ്പോൾ. അപ്പം എല്ലാ ഭാഗവും ഒരേപോലെ ആവും. ഇനി ഒരു ഗ്ലാസ് ചുക്കുവെള്ളം കണ്ട
ചുക്കുവെള്ളം?
ഇന്നത്തെ പൂളി ഇറച്ചിയൊന്ന് കാണിക്കണ്ടേ?
കുട്ടികൾ പഠിക്കുകയാണ് കേട്ടോ.
ആ ആയിക്കോട്ടെ, അവര് പഠിച്ചോട്ടെ, അവര് പഠിച്ചോട്ടെ.
പഠിക്കേണ്ട സമയത്ത്
ഇത് നമുക്കൊന്ന്
അവർക്ക് പഠിക്കാൻ സമയമില്ല, അവര് പഠിച്ചില്ല. കഴിക്കാൻ സമയമുണ്ടല്ലോ, അത് കഴിക്കാം.
ഇതാട്ടാ ഇതാട്ടാ ഇതാട്ടാ.
അതെടുത്താ കഴിക്കാൻ എടുത്താ കപ്പെടുത്താ
ഏയ് എന്താ ഉടഞ്ഞേക്കണോട്ടോ പൂള.
ചണ്ടമുറിയാൻ
ചണ്ടമുറിയൻ, പക്ഷെ ചണ്ട മുറിയനല്ല, അത് കൊത്തുപോള. നല്ല
അങ്ങനെ ആവണം പൂള. ഇനി ഈ പൂള എന്ത് ചെയ്യാന്നറിയോ? ഇങ്ങനത്തെ പൂള നല്ലോണം കുത്തി ഉടക്കുക ഇനി. എന്നിട്ട് ഇത്തിരി ഇതേപോലെയുള്ള ഇറച്ചിക്കറിയും കൂട്ടിയിട്ട്
കൊണ്ടേക്കോ. കുഞ്ഞുണ്ണിക്ക് വേണ്ടേ?
അതാ അതാ.
എന്റെ കുട്ടിയെ എന്താ അത്? ഇന്നിപ്പോ മകള് ഉണ്ടാക്കിയതല്ല കേട്ടോ, നമ്മ ഉണ്ടാക്കിയ സ്പെഷ്യല്.
പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ കഴിച്ചിട്ട് കാര്യമില്ല. അനി കഴിക്കുക ഒരു കഷ്ണം.
കഴിക്കാ കഴിക്കാ, ഞാൻ കഴിക്കാ കഴിക്കാ ഞാൻ കഴിക്കേ.
ആ പ്രസീത കഴിക്ക്, നന്നായിട്ടുണ്ട് കേട്ടോ.
അമ്മ അമ്മ എന്നെ അമ്മ എന്താ വിളിക്കുക അധികം?
എല്ലാവരും ഇത് നോക്കണം. പ്രസീന്ന്
ദേഷ്യം വരുമ്പോ എന്താ വിളിക്കുക?
അത് പറയാൻ മോശമാണ്.
ദേഷ്യം വരുമ്പോ യക്ഷീന്ന്.
ദേഷ്യം ദേഷ്യം വരുമ്പോ പിന്നെ പറയാൻ പാടില്ല.
ദേഷ്യം വരുമ്പോ എന്നെ അമ്മയും ചെറിയേട്ടനും എന്താ വിളിക്കാന്നറിയ? യക്ഷി. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ കൊറേ നേരം ദേഷ്യപ്പെടില്ല, പക്ഷെ എന്റെ അമ്മയുടെ അടുത്തൊക്കെ നല്ലപോലെ ദേഷ്യപ്പെടും കേട്ടോ.
കൊറേ നേരം ദേഷ്യപ്പെട്ടില്ല.
ഇവള് യക്ഷി, ഇവള് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവള് വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് പണി നടക്കില്ല. അപ്പൊ ഞങ്ങളിട്ട പേരാണ് യക്ഷി.
പിന്നാലെ നടന്ന് അമ്മ എന്ന് പറയും. ഇപ്പൊ ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാ.
ഇതെങ്ങനുണ്ട്?
സുകന്യയുടെ
എനിക്കൊരു കഷ്ണം കൊടുക്കും.
അമ്മയ്ക്ക് എപ്പോഴും ഇത് പറയല കേട്ടോ, അനി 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 എന്നുള്ള ചിന്തയാണ്. എന്റെ അനി പാവാണ്, എന്റെ അനി പാവാണ്.
എൻ്റെ മക്കളൊക്കെ പാവം തന്നെ. അതുകൊണ്ടപ്പം നമ്മളൊക്കെ ഇങ്ങനെ.
നല്ല
ഞാൻ പറഞ്ഞില്ലേ ഈ പൂള നമുക്ക് ഉപ്പിട്ട ഒക്കെ തൈലാകും.
അത്രയ്ക്ക് പോളേ വിചാരിച്ചു.
അടിപൊളി പൂള കേട്ടോ. നമ്മളെപ്പോഴും വാങ്ങണ കോണിക്കഴിത്തെ ഏട്ടല്ലേ, അവരുടെ അടുത്ത് വാങ്ങിയതാണ്.
പക്ഷെ നല്ല പൂള കേട്ടോ.
അടിപൊളിയാ.
ഇനി
ആ ഏട്ടൻ പൂള വാങ്ങുമ്പോ എന്താ ചോദിക്കണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം പൂള വാങ്ങിയപ്പോ പൂള നന്നല്ലാലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അവരുടെ അടുത്ത് പൂള വാങ്ങുമ്പോ എപ്പോ വാങ്ങുമ്പോഴും നല്ല പൂളയായിട്ട് തരിക. നമ്മ ഈ പൂള കച്ചവടം അല്ലെങ്കിൽ അവർ ഐസ് വാങ്ങും. സൂര്യ കൊടുക്കമ്മ, സൂര്യ പുതിയ വന്നിട്ടിരിക്കണം, അല്ലെങ്കിൽ സൂര്യ കൊടുക്കമ്മ.
കൊതിയപ്പെടുത്തിയൊന്നുമില്ല അവിടെ.
ഇതാ
എല്ലാവർക്കും കൊടുക്കാതാ.
ഞാൻ നെല്ല് തിന്നു.
വാടി കണ്ണേ. എന്നാ
അപ്പോഴേക്ക് പിന്നിൽ വന്നു എങ്ങനെ സൂര്യൻ നമുക്ക് തരിക?
അടിപൊളിയായിട്ടുണ്ട് കേട്ടമ്മ, അടിപൊളിയായിട്ടുണ്ട്. എന്താ ഇപ്പൊ നമ്മള് പൂള വെക്കുമ്പോ ഊറ്റാറുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഊറ്റാറില്ല. അമ്മ കഴിച്ചമ്മ?
ആ, നിങ്ങള് വാരി കൊടുക്കാൻ നിങ്ങൾക്കൊന്നും കഴിക്കാൻ കിട്ടില്ല.
ഏതാ അത് മതി,
ഇതില് തന്നെ തഞ്ചം പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും.
ഇത് മതി മതി മതി.
അമ്മക്ക് എരിവുണ്ടോ? എങ്ങനെയുണ്ട് സൂന്യ?
ചാറൊഴിച്ചിട്ടുള്ളേ.
അമ്മ സൂന്യക്ക് മതിയായിട്ടില്ല, കൊടുത്തോളി.
അതിനവിടെ
എന്നാ കുഞ്ഞെ, എന്നാ
എനിക്ക് മതി.
എന്നാ
അമ്മ കഴിച്ചോളെ.
തിന്നൊരു വേണേ.
മതിന്ന്.
അല്ല ഒക്കെ തിന്നോ. എന്നാ പാത്രം എന്നാ. മതി മതി, വയറ് നിറഞ്ഞു കേട്ടോ.
ഇതാണ് നമ്മുടെ കഴിക്കല് കേട്ടോ.
അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി വൈകുന്നേരം ആകുമ്പോൾ എളുപ്പ പരിപാടിയാണ്.
ഒരു പീസ്
1/2 കിലോ കോഴി വാങ്ങിയാലും 1 കിലോ പൂളയും വാങ്ങിയാൽ ഒരു നേരം കഴിയും. അതാണ് സൂപ്പർ.
അര കിലോ കോഴി നമ്മുടെ ഇവിടെ കിട്ടും. നമ്മുടെ ഇവിടെ ഒരു കോഴി കിട്ടും.
ഞങ്ങളവിടെ പിന്നെ കിട്ടും കേട്ടോ, കാഞ്ഞിരത്ത് കിട്ടും. ആ, കാഞ്ഞിരത്ത് 1/2 കിലോ കോഴി വാങ്ങിയാൽ 1 കിലോ പൂളയും വാങ്ങിയാൽ സുഖ. കാഞ്ഞിരത്ത് കിട്ടും.
ഇവിടുത്തെ ഇനിയിപ്പോ ഇവിടുത്തെ അമ്മ എന്താ കുളിക്ക് മേലെ എഴുതാണ് കേട്ടോ. അമ്മ ഒക്കെ ഇങ്ങനെ ആശുപത്രി പോയി വന്നിട്ടേ അപ്പൊ അമ്മയ്ക്കൊരു ഉച്ചക്കൊക്കെ ഉറക്കമൊക്കെ ഉള്ളതല്ലേ, അമ്മയുടെ ഉറക്കവും കാര്യങ്ങളൊക്കെ ഒന്ന് മുടങ്ങി വയ്യാ പറഞ്ഞിട്ട് അതാണ് കേട്ടോ.
ശരിയാണ് ഇത്.
ഇങ്ങനെ കൈ കഴുകിയിട്ട് നമുക്ക് എല്ലാവർക്കും പാടെ ഒന്നിച്ചിരുന്നിട്ട് കഴിക്കണൊക്കെ കാണിക്കാം അല്ലേ?
അപ്പോൾ ഞാൻ എനിക്ക് ഒരു കഷ്ണം കൊടുത്തു നോക്ക്.
നേരത്തിനതാ അമ്മ നിങ്ങൾക്ക് വരുത്തുന്നില്ലാത്ത പരാതി കേട്ടോ.
പരാതിയൊന്നുമില്ല, കൊടുക്ക്. കഷ്ണം അറിയണ്ടേ.
അമ്മയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
നന്നായിട്ട് നന്നായിട്ടുണ്ട്.
രസല്ലേ? സതിയേട്ടന് കൊടുക്കട്ടെ പോയിട്ട്. അച്ചു, പൂള വേണോ ചോറ് വേണോ? ചോറ വേണ്ട. അമ്മയല്ലേ പറഞ്ഞത് ഇത് തികയോന്ന്? അതാ പൂളക്കിഴങ്ങ്.
ഞാൻ പൂള ഒന്നും നേരത്തെ കുറച്ച്
അമ്മ കുറച്ചേ കഴിച്ചുള്ളൂ, പിന്നെ അമ്മക്ക് കഴിക്കാൻ നിർത്തി. പൂളുണ്ടേ.
പൂള ഒരു പ്ലേറ്റിൽ എടുത്തളാ.
എന്തിന്
നമുക്ക് ഇവിടെ ഇരിക്കുമ്പോ എല്ലാവർക്കും കൂടി ഓരോ കഷ്ണം ഇട്ടാൽ കഴിയും, നാളേക്ക് കളയണ്ടല്ലോ.
അമ്മ?
എല്ലാവർക്കും എടുക്ക്.
ഇതാ ചോറ് വിളമ്പി. ഇത് നമ്മള് ഇറച്ചിക്കറിയിൽ നിന്ന് കുറച്ച് ചാറ് ആദ്യം എടുത്ത് മാറ്റി വെച്ചിരുന്നട്ടാ.
അച്ഛൻ കഴിക്കില്ലേ?
എടുത്ത് കഴിച്ചമ്മോ ചോറ് വിളമ്പി.
ഇതെന്താ ഇങ്ങനെ വട്ടത്തിൽ നടക്കുന്നത്?
ഏ ഏ
അമ്മൂന് വേണ്ടേ? അമ്മൂന് വേണ്ടേ?
അമ്മൂനെ ഏതാ വേണ്ടാണാവോ? പൂളെ വേണ്ട
അമ്മ ചുമക്കുള്ള മരുന്ന് ആ കൊടി എവിടെ എടുത്ത്?
ഒക്കെ ഈ പാത്രത്തിൽ തന്നെ.
അതെവിടെ അറിയില്ലേ? എന്തടി?
ചോറ് വേണ്ടത് ചോറ്.
കൊടി മേമ റൂമിലുണ്ടായിരുന്നല്ലോ. അത് മേമ ഉണ്ണിക്ക് കൊടുത്തു.
എന്നിട്ട് ഞാൻ ഗ്യാസും തേങ്ങയായിട്ട് രാത്രി പറയാൻ നിൽക്കണ്ട.
അതാ രാത്രി ഇവിടെ ഇതാണ് കേട്ടോ പ്രശ്നം ഇവർക്ക്.
കഴിക്കും, എന്നിട്ട് പിന്നെ രാത്രി അവിടെ വേനിക്കുന്നു ഇവിടെ വേനിക്കുന്നു പറഞ്ഞിട്ട്.
എന്നിട്ട് രാത്രി വെള്ളം തരാം.
ഇവിടെ അല്ല, അച്ഛനും അമ്മൂനും.
ഞാനതല്ലേ പേടിച്ചിട്ട് കഴിക്കാത്ത രാത്രി ആയതും കൊണ്ട്. ഇനി എന്താ ഗ്യാസ് കയറുമ്പോ ഇപ്പൊ ആദ്യത്തെ പോലെയല്ലേ, നല്ല ഗ്യാസ് കയറുന്നുണ്ട്.
പൂളെ പൂളെ
കുറച്ചേക്ക് നോക്കില്ല, കുറച്ച് തോനെ കഴിക്കും.
ഞാന് കൂട്ടാൻ വെച്ചിട്ട് കഴിക്കണം വിചാരിച്ചിട്ട് ഇപ്പൊ എന്താന്നറിയില്ല, ആദ്യത്തെ പോലെയല്ല. രാവിലെ റസ്ക് ചായയിൽ മുക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കുറച്ച്, അത് കഴിച്ചാൽ തന്നെ ഗ്യാസാ. പിന്നെ കൊറേ നേരത്തേക്ക് ഒന്നിനും പറ്റില്ല. അച്ചു
ഞാൻ അമ്മുമ്മച്ചുമ്പാടെയാണ്.
ഓ ഇവിടെ ഇരുന്നോ
ഏ
അമ്മുമ്മച്ചുമ്പാടെ.
ഓ ശരി.
അച്ചു? അമ്മ നിങ്ങളെന്താ കഞ്ഞി കുടിക്കണ?
അമ്മുമ്മ ഉണ്ടോ? അച്ഛൻ അച്ഛൻ കഴിക്കുന്നത്.
അമ്മയ്ക്ക് കഞ്ഞി അത്ര വേണ്ട.
അച്ഛ കഴിക്കാ, കുട്ടി കഴിക്കേ.
അമ്മൂട്ടിക്ക് എന്താ വേണ്ട? പൂളെ വേണ്ട, ചോറ
കഴിച്ചാ
പൂള കഴിഞ്ഞു.
പൂള കഴിഞ്ഞോ?
എന്നാ നമ്മ
അവൾക്ക് പോവാണ്, അവൾക്ക് അറിയാം പറയുന്നത് സമയമില്ലല്ലോ.
തണുപ്പ പൂള,
അമ്മൂട്ടിക്ക് പൂളാണോ?
അല്ലേ?
തണുപ്പ. അമ്മൂട്ടിക്ക് പോണ്ടേ?
കർക്കിടക മാസത്തിലൊക്കെ പണ്ട് പൂളേന്റെ
അമ്മു അച്ചുമാടെ കഴിച്ചോ?
അമ്മൂട്ടിക്ക്
താളും അല്ലാണ്ട്
എന്നാ കഴിച്ചോ, എന്നാ കഴിച്ചോ, കഴിക്കാത്ത കഴിച്ചോ.
കൊടുക്ക് കേട്ടെ.
അല്ല.
ആ ഞാന്
വീണ്ടും
പറഞ്ഞോ,
എല്ലാം വൈകുന്നുണ്ട് നോക്കുന്നത്.
രണ്ടാമത്തെ പനി പിടിച്ചു.
അമ്മു മതി. അമ്മു ഇറച്ചിക്കറി ഇതിൽ ചാറ് ഒഴിക്കട്ടെ പൂളയില്?
വീണ്ടും പനി.
വീട്ടിൽ പനി പിടിച്ചുന്നോ? ഞാനാണ് മഴച്ചാറിൽ കൊള്ളണത് അധികം, നിങ്ങളല്ല മഴച്ചാറിൽ. മഴയുള്ള സമയത്തൊക്കെ.
പനി പിടിച്ചോ? അത് ഈ ചുമ ഒരു ചെറുള്ളില്ലേ, ചെറുള്ളി രണ്ടു തരി പഞ്ചസാരയും കൂടി കൂട്ടിയിട്ടാണ് കടിച്ചിരുന്ന.
അത്
എന്നാ
അത് തിന്നപ്പോ പോയില്ലേ?
എന്നാ
ഞാൻ കഴിച്ചതാ. എരിഞ്ഞു.
എരിഞ്ഞോട്ടെ, അതിനാണ് പഞ്ചസാര കൂട്ടി തിന്നണേ.
ഇല്ല.
അമ്മ ചാറ് തരുമോ?
ചോറിനല്ലേ നിങ്ങൾ എടുക്കണില്ലേ ചോറ്?
എടുത്തോ എടുത്തോ എടുത്തോ.
മതിയോ?
എടുക്കേ.
ഞാൻ ഈ പാത്രം കഴുകിയിട്ട് വരട്ടെ അവർ.
എവിടെ ഇവിടെ
ഞങ്ങളവിടെ കസേര പോയിട്ടുള്ളൂ.
പറഞ്ഞോ.
അപ്പൊ ഇനി ഞാനും എന്താ ഏട്ടനും സുകന്യൊക്കെ കഴിക്കാണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കഴിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാ വെച്ചാൽ കുട്ടികൾക്ക് ഓരോന്ന് വേണ്ടത് എടുത്തു കൊടുക്കാൻ ഇതിനൊക്കെ നിൽക്കേണ്ടി വരും. കോലായിൽ പോയിരുന്ന് കഴിക്കാൻ വിചാരിച്ചതാണ്. അപ്പൊ അവിടെ പൊന്നൂസ് അയക്കേയില്ല, നമ്മുടെ പിന്നാലെ നടന്നിട്ടോ എന്താ അവന് ഉറക്കം വരികയൊക്കെ ചെയ്യും കൊണ്ടേ വാശി പിടിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അടുക്കളയുടെ ഈ വശത്ത് തന്നെ ഇരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.